ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് സുജ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ധ്യാനത്തിന് വന്ന് സാക്ഷ്യം പറഞ്ഞു പോയതാണ്. ഈ പ്രാവശ്യം എനിക്ക് അഭിഷേകം, അത് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അഭിഷേകം കിട്ടിയെങ്കിലും പൂർണ്ണമായിട്ടും എനിക്ക് അങ്ങോട്ട് ആയില്ലായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് അഭിഷേകം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും മാതാവും ഈശോയും സാരി മാതാവും എല്ലാവരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അത് ഞാൻ ആ കിടക്ക് എനിക്ക് അഭിഷേകം കിട്ടിയ സമയം മുതൽ, എൻ്റെ മയക്കം വിട്ട് എഴുന്നേക്കണ സമയം മുതൽ ഇവരൊക്കെ എൻ്റെ കൂട്ടത്തിലുണ്ട്. ഭയങ്കര സുഗന്ധാഭിഷേകം, പരിശുദ്ധാത്മാവ് വന്ന് നിറയുന്നു. ഭയങ്കര പ്രകാശത്തിലാണ് ഞാൻ കിടന്നുകൊണ്ടിരുന്നതും. അതിനൊത്തിരി നന്ദിയുണ്ട്. ഇത് ഞാൻ എൻ്റെ മോന് ജോലി സ്ഥിരമായിട്ടില്ലായിരുന്നു. അത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ പറഞ്ഞ ഈശോ എനിക്ക് വെളിപ്പെടുത്തി തന്നത് ജോലി കിട്ടും, അത് ഞാനിവിടെ പറയുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ കഴിഞ്ഞ 1-ാം തീയതി മുതൽ അവന് സ്ഥിരമായിട്ട് ജോലിയായി. പിന്നെ ഈ പ്രാവശ്യം എന്നെ സാരി മാതാവ് കാണിച്ചു തന്നത് മോൾക്ക് കുഞ്ഞ്, മോൻ്റെ വൈഫിന് കുഞ്ഞില്ല. അപ്പൊ അതും എന്നെ ഈശോ കാണിച്ചു തന്നു. സാരി മാതാവ് എൻ്റെ അടുത്ത് വന്ന് നിന്നുകൊണ്ട് പറയുവാണ്, കുഞ്ഞു കുഞ്ഞു കുഞ്ഞെന്നും പറഞ്ഞ് അവിടെ പേര് വിളിച്ച് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ അത് തന്നെ എന്നോട് സാരി മാതാവ് പോകുന്ന നിമിഷം വരെ എന്നോട് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, കുഞ്ഞിനെ തരും, കുഞ്ഞിനെ തരും. എല്ലാ വിഷമതകളും എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കുറേ വിഷമതകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം എടുത്തു മാറ്റി. പിന്നെ മോനെ നന്നായിട്ട് വിശദീകരിച്ചു. ഇതിനെല്ലാം തന്ന ഈശോയ്ക്ക് നന്ദി, മാതാവിനും നന്ദി. കണ്ണട എടുത്ത് മാറ്റാൻ എന്നോട് ഈശോ പറഞ്ഞിരുന്നു, ഞാനതെടുത്ത് മാറ്റി. പക്ഷെ അന്നേരം എനിക്ക് ക്ലിയർ ആണോ എന്ന് ചോദിച്ചാൽ എനിക്കൊരു മൂടൽ പോലെ ഉണ്ടായിരുന്നു. പക്ഷെ ഇത് ഈ പ്രാവശ്യത്തെ ധ്യാനത്തിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് നന്നായിട്ട് അത് ക്ലിയറായി. പിന്നെ അത് തന്നെയല്ല, എൻ്റെ മൂക്കിനൊരു സർജറി കഴിഞ്ഞിരുന്നായിരുന്നു. അതിനെനിക്ക് സ്ഥിരം ഒരു മരുന്ന് എടുക്കണമായിരുന്നു, രാവിലെ വൈകുന്നേരവും. അപ്പൊ അതിന് 500 രൂപയുടെ മരുന്നാണെങ്കിലും എനിക്കത് ഒരു മാസം തികയില്ല. അതെന്നോട് ഈശോ എടുത്തു മാറ്റാൻ പറഞ്ഞു. അത് കഴിഞ്ഞ ധ്യാനത്തിൽ എനിക്ക് ഈശോ അന്ന് ഇവിടുത്തെ വർഷിപ്പ് കഴിഞ്ഞ് ഞാൻ പോയി കിടക്കുമ്പോഴത്തേക്കും ഈശോ എനിക്കത് കാണിച്ചു തരുന്നു. എന്നെ രാത്രി മുഴുവൻ ഈശോ വന്ന് എനിക്ക് കൂട്ടിരിക്കുന്നു. ഈശോ വന്ന് കൂട്ടിരുന്നുകൊണ്ട് എൻ്റെ ഓരോ അവയവങ്ങളും ഈശോ എന്നെ വിശുദ്ധീകരിച്ച് ഇങ്ങനെ ഇങ്ങനെ എനിക്കറിയില്ല അത് എന്താ പറയേണ്ടതെന്ന്. പാദം ഉച്ച മുതൽ ഉള്ളങ്കാല് വരെ എന്നെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു മഞ്ഞുകട്ട പോലെ കിടക്കുന്നു. ഈശോ അങ്ങനെ എന്നോട് പറയുകയാണ്, ആ മരുന്നെടുത്ത് കളയാൻ പറഞ്ഞു. രാവിലെ തന്നെ, അന്ന് രാത്രി പിന്നെ എനിക്ക് എഴുന്നേക്കാനൊന്നും പറ്റുന്നില്ല. പിന്നെ രാവിലെ ഞാൻ എടുത്ത് അത് ആ വേസ്റ്റ് ബക്കറ്റ് ഇവിടുന്ന് ഇട്ടിട്ടാണ് ഞാൻ പോവുകയും ചെയ്തത്. അതുപോലെ എനിക്ക് തൈറോയിഡിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അത് ഇന്നലെ കൗൺസിലിങ് ചെയ്തപ്പോഴത്തേക്കും ചാൾസ് ബ്രദർ പറഞ്ഞു, ശരീരത്തിൽ നിന്നുള്ള എല്ലാ രോഗങ്ങളും ഈശോ എടുത്ത് മാറ്റുമെന്നാണ് പറഞ്ഞത്. എന്നോട് പറഞ്ഞു, ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് ചേച്ചി ആ മരുന്നും കൂടി അങ്ങ് മാറ്റിയേക്കാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈശോയെ നന്ദി, ഈശോയെ സ്തുതി.